ഇന്ന് മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഒന്ന്, ജനനായകൻ സിനിമയുടെ അപ്ഡേറ്റ്, പിന്നെ പരാശക്തി സിനിമയുടെ അവസ്ഥ തമിഴ്നാട്ടിൽ, പിന്നെ വിജയുടെ സി ബി ഐ എൻക്വയറി, അതായത് വിജയ് ഇപ്പോൾ ഒരു കേസിൽ നടക്കുകയാണല്ലോ, ആ സി ബി ഐ എൻക്വയറി ഒക്കെ ഡൽഹിയിൽ വിളിച്ച് സംസാരിച്ചു, അതിനെക്കുറിച്ചും പറയാം. ആദ്യം പരാശക്തി സിനിമ. പരാശക്തി എന്ന് പറഞ്ഞ സിനിമ ഭയങ്കര ഹൈപ്പായിട്ട് ഒരു ഒരുപാട് കാശ്, നൂറ് ടു നൂറ്റമ്പത് കോടി ചെലവാക്കി നമ്മുടെ തമിഴ്നാട്ടിലെ പ്രൊഡ്യൂസർ ഉദയനിധി സ്റ്റാലിൻ്റെ മകൻ ഇൻപനിധി സ്റ്റാലിൻ്റെ പ്രൊഡക്ഷനിൽ നിർമ്മിച്ച ഒരു സിനിമയാണ് പരാശക്തി. അത് മെയിനായിട്ട് ഡി എം കെ അവരുടെ ആ പാർട്ടി എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ള കാണിക്കുന്ന രീതിയിലാണ് ആ സിനിമ എടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പടം വലുതായിട്ട് ഇപ്പോൾ ഓടുന്നില്ല. പക്ഷേ അവിടുത്തെ ആ പടത്തിൻ്റെ പ്രൊഡ്യൂസർ ആയാലും ഡയറക്ടർ ആയാലും എല്ലാവരും പറയുന്നത് വിജയ് ഫാൻസ് കാരണമാണ് ആ പടം ഓടാത്തത്. അത് പ്യൂർലി ശരിക്കും പറഞ്ഞാൽ അത് തെറ്റാണ്. കാരണം നമ്മുടെ കേരളത്തിലും ശരി ശിവകാർത്തികേയൻ്റെ നല്ല സിനിമകളൊക്കെ ഓടിയിട്ടുമുണ്ട്. ഇവിടെ കേരളത്തിലും പരാശക്തി ഫ്ലോപ്പാണ്. സോ ഇവിടെ ഈ പടം പരാശക്തി ഓടാത്തതിൻ്റെ കാര്യം വിജയ് ഫാൻസാന്നൊക്കെ പറഞ്ഞിട്ട് തമിഴ്നാട്ടിൽ ഭയങ്കര പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈവൻ ഹെൽമെറ്റ് ഇടാത്തവർക്ക് പരാശക്തി ടിക്കറ്റ്, സീറ്റ് ബെൽറ്റ് ഇടാത്തവർക്ക് പരാശക്തി ടിക്കറ്റ് ഫ്രീ, ഒരു ടിക്കറ്റ് മേടിച്ചാൽ ഇനിയൊരു ടിക്കറ്റ് ഫ്രീ, ഇങ്ങനെ പരാശക്തി സിനിമേനെ ഒരുപാട് ഇങ്ങനെ തിയേറ്ററിൽ നിന്ന് ഓട്ടിക്കാൻ വേണ്ടി ഈ ഡി എം കെ പാർട്ടിക്കാർ, അതായത് ഉദയ ഉദ സ്റ്റാലിൻ ഉദയനിധി സ്റ്റാലിനൊക്കെ ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷെ വേറെ കുറേ സിനിമ ഈ പൊങ്കലിന് വന്നുകൊണ്ട് ആ ആ സിനിമ ശരിക്കും പറഞ്ഞാൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ഒരു ഫ്ലോപ്പ് സിനിമയായിട്ട് അത് ഇപ്പം മാറിക്കഴിഞ്ഞു. എന്തൊക്കെ പറഞ്ഞാലും വിജയ് ഫാൻസിൻ്റെ ഒരു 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 പാർട്ട് ആ പടത്തിൻ്റെ ഫ്ലോപ്പിന് കാരണമായിട്ടുണ്ട്. ജനനായകൻ ഈ ഫിലിം ഒരുപാട് എക്സ്പെക്ടേഷൻ ഉള്ള ഒരു സിനിമയാണ്. നമ്മളൊക്കെ ഒരുപാട് ആ ഭയങ്കര ആഗ്രഹിച്ച് ജനുവരി നയൻത്തിന് റിലീസ് ആവും എന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്തിരുന്ന ഒരു ഫിലിമായിരുന്നു. ആ ട്രെയിലർ വരെ നല്ല രീതിയിൽ ഹിറ്റായ ഒരു ഫിലിമായിരുന്നു. പക്ഷേ ആ പടത്തിനെ സെൻസാർ ബോർഡ് ബ്ലോക്ക് ചെയ്തുകൊണ്ട് ഇപ്പോൾ പടം ഹോൾഡിലായി വെച്ചേക്കുവാണ്. സോ സെൻസാർ ബോർഡ് കാണിച്ചത് മണ്ടത്തരമാണോ അല്ലെങ്കിൽ ശരിയാണോ തെണ്ടിത്തരമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു കൺസെപ്റ്റിൽ സെൻസാർ ബോർഡ് കാണിച്ചത് വെറും തെണ്ടിത്തരമാണ്. കാരണം എന്ന് വെച്ചാൽ ഇതിനപ്പുറം വൃത്തികെട്ട സിനിമകളൊക്കെ യു സർട്ടിഫിക്കറ്റ് വരെ കൊടുത്ത സിനിമകളുണ്ട് സെൻസാർ ബോർഡ്. പക്ഷേ ഈ പടം ബ്ലോക്ക് ചെയ്യുന്നത് പ്യൂർലി പൊളിറ്റിക്കൽ അറ്റാക്ക് വേണ്ടി വേണം പറയാം. അത് സെൻട്രൽ ലെവലിലുള്ള അറ്റാക്കാണ്, അത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. സോ ഈവൻ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ട്വീറ്റ് വരെ ചെയ്തിട്ടുണ്ട് വിജയ്ക്ക് സപ്പോർട്ടായിട്ട്, ജനനായകൻ ബ്ലോക്ക് ചെയ്യാൻ പാടില്ല, അത് തമിഴ് കൾച്ചറിനെ തന്നെ അഫക്ട് ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ ബ്ലോക്ക് ചെയ്യുക മനഃപൂർവ്വം, ഇതൊരു പൊളിറ്റിക്കൽ അറ്റാക്ക് ആക്കരുതെന്ന രീതിയിൽ രാഹുൽ ഗാന്ധി വരെ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. സോ ആ സിനിമ ഓൾറെഡി ഒരു ഹൈപ്പ് ഉണ്ടായിരുന്ന ഒരു സിനിമയാണ്. ആ സിനിമ ഇപ്പോൾ നാഷണൽ ലെവലിൽ ഭയങ്കര ഹൈപ്പായി. ആ പടം റിലീസാവുന്ന ദിവസം എനിക്ക് തോന്നുന്നു ഇന്ത്യൻ ഹിസ്റ്ററിയിൽ തന്നെ ഇമാതിരി കളക്ഷൻ ഉണ്ടാവത്തില്ല, അത്രയ്ക്കും ഒരു ഹൈപ്പിലാണ് ഇപ്പോൾ ജനനായകൻ സിനിമ നടക്കുന്നത്. സോ ആ പടത്തിന്റെ അപ്ഡേറ്റ് എന്താന്ന് വെച്ചാൽ നാളെ സുപ്രീം കോടതിയിൽ അതിൻ്റെ ഒരു വാദം നടക്കാൻ പോവാണ്. അതിലറിയാം നാളെ എന്താ ജനനായകൻ സിനിമ എപ്പോൾ റിലീസാവും എന്നുള്ള കാര്യം. സോ നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. അടുത്തത് കരൂരിൽ നടന്ന ആ ഒരു സ്റ്റാമ്പേഡ്, വിജയുടെ ടി വി കെ പാർട്ടീനെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ ആ ഒരു സ്റ്റാമ്പേഡിൽ നാൽപ്പത്തൊന്ന് പേര് മരിച്ച ആ ഒരു കേസിൽ വിജയിനെ സി ബി ഐ എൻക്വയറിക്ക് കഴിഞ്ഞ ദിവസം വിളിച്ചിട്ടുണ്ടായിരുന്നു. സോ തമിഴ്നാട്ട് മീഡിയാസിലും ശരി കേരളത്തിലും കുറേ മീഡിയാസിലൊക്കെ പറയുന്നുണ്ട് വിജയിനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വിളിച്ചു വിളിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഈ വിജയനെ കുറിച്ച് നെഗറ്റീവായിട്ട് പറയുന്ന ആൾക്കാർക്ക് ഒരു കാര്യം അവർക്ക് അറിയത്തില്ല. ആ ദിവസം വിജയനെ മാത്രമല്ല വിളിച്ചത്, തമിഴ്നാട് പോലീസിലുള്ള I G, D G P, അവിടുത്തെ പോലീസുകാരെ തന്നെ ക്വസ്റ്റ്യൻ ചെയ്യാൻ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഈവൻ അവിടെ ഓടിച്ചെന്ന ആംബുലൻസ് ഡ്രൈവറെ പോലും അവർ ക്വസ്റ്റ്യൻ ചെയ്യാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊന്നും പക്ഷേ മീഡിയയിൽ വലുതായിട്ട് വന്നിട്ടില്ല. സോ വിജയൻ അവിടെ വിളിച്ചതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ ഒരു വിക്ടിം എൻക്വയറി എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഇതിന് ഈ സമ്മൺ കൊടുത്തിരിക്കുന്നുണ്ടല്ലോ, ഈ സമ്മൺ തന്നെ വിറ്റ്നസ് സമ്മൺ എന്നാണ് പറയുന്നത്. അതായത് നിങ്ങൾക്ക് അറിയാവുന്ന ഇൻഫർമേഷൻ നമുക്ക് പറയൂ എന്നുള്ള രീതിയിൽ ഒരു ഒരു ഓപ്പൺ ടോക്കിന് വേണ്ടിയാണ് വിജയനെ അവിടെ വിളിച്ചത്. കാരണം അവരുടെ ഓൾറെഡി ആരാ കുറ്റം ചെയ്തെന്നുള്ള തെളിവ് സഹിതം അവരുടെ കയ്യിൽ ഉണ്ടെന്നാണ് ഒരുപാട് മീഡിയ, ഒരുപാട് യൂട്യൂബ് ചാനലിലെ ഒരുപാട് ഈ സോഴ്സ്, ഒറിജിനൽ സോഴ്സ് കിട്ടിയ ആൾക്കാർ തന്നെ ഈ യൂട്യൂബ് ചാനൽ പറയുന്നത് ഞാൻ കണ്ടായിരുന്നു. സോ അത് നിങ്ങളടുത്ത് പറയാമെന്ന് വിചാരിച്ചു. കാരണം അവരുടെ അടുത്ത് മുപ്പത്തഞ്ച് ലിസ്റ്റ് പേരുള്ള ലിസ്റ്റിലുള്ള, അതായത് അതിൽ അതൊരു ചതി എന്നുള്ള രീതിയിൽ അവരുടെ കയ്യിൽ അതിൻ്റെ ഒരു തെളിവ് കിട്ടിയിട്ടുണ്ട്. മുപ്പത്തഞ്ച് പേര് ആ ലിസ്റ്റ്, ആ ഒരു ലിസ്റ്റ് അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറയപ്പെടുന്നു. സത്യമാണോ എന്നറിയില്ല, നമുക്ക് വരുമ്പോൾ അറിയാം. പക്ഷേ വിജയിനെ പ്യൂർലി അവിടെ വിളിച്ചത് എന്തിനാന്ന് വെച്ചാൽ ഈ വിറ്റ്നസ് സമ്മൺ എന്നുള്ള രീതിയിലാണ്. അതായത് വിജയുടെ എന്തെങ്കിലും ഇൻഫർമേഷൻ ഉണ്ടോ, എന്തെങ്കിലും തെളിവുണ്ടോ, അത് നമുക്ക് സബ്മിറ്റ് ചെയ്യാം എന്നുള്ള രീതിയിലാണ് വിജയനെ വിളിച്ചിരിക്കുന്നത്. തെളിവ് കൊടുക്കാനാണ് അവിടെ പോയത്. പിന്നെ വിജയ്ക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഇൻഫർമേഷൻ പ്രൊവൈഡ് ചെയ്യാനാണ് അവിടെ പോയിരിക്കുന്നത്. സോ ഇനിയും പത്തൊമ്പതാം തീയതി വീണ്ടും വിജയിനെ വിളിക്കും എന്ന് പറയുന്നുണ്ട്. കാരണം വിജയ് പറഞ്ഞ കാര്യങ്ങൾ അവിടെ അവർ മാച്ച് ചെയ്ത് നോക്കും. ആ മാച്ച് ചെയ്തിട്ട് വീണ്ടും എന്തെങ്കിലും അവർക്ക് ഡൗട്ടോ എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ വീണ്ടും അവർ ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി വിജയനെ വിളിക്കും. സോ ഇത് പ്യൂർലി വിജയന് ഒരു എന്താ പറയുക, ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ എടുക്കാൻ വേണ്ടി. കാരണം നമ്മൾ ഒരാളെ ശിക്ഷിക്കുമ്പം ഇവരുടെ ഭാഗത്തുനിന്നും കേൾക്കണം. സോ എല്ലാ ഭാഗത്തുനിന്നും കേൾക്കാൻ വേണ്ടി മാത്രമാണ് എല്ലാവരെയും വിളിക്കുന്നത്. So but C B I already തെറ്റ് ചെയ്തവരെ അവർ നോട്ട് ചെയ്ത് അവർ ലിസ്റ്റിൽ വെച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. സോ നമുക്കത് വരുമ്പോൾ കാണാം എന്താ സംഭവിക്കുന്നത് എന്നുള്ളത്.